ഹായ് ഗായ്സ്, അപ്പം നമ്മളിന്ന് പട്ടിക്കുഞ്ഞുങ്ങളുടെ ചെള്ള് മാറാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. ആദ്യം ക്യാൻ വാമോ അങ്ങനെ കണ്ട പറഞ്ഞൊരു സാധനമാണ്. ഇത് വിരമരുന്നാണ് കേട്ടോ. ഇത് ഒരു നേരമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പം ഇതിനകത്ത് ഒരു സിറിഞ്ചൊക്കെ ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ ചാർലി താഴെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഈ മരുന്ന് നമ്മളിങ്ങനെ പൊട്ടിച്ചിട്ട് ഈ സിറിഞ്ചിലോട്ട് അതിങ്ങനെ വലിച്ചെടുക്കണം. കണ്ടോ, ഇതിങ്ങനെ തുറക്കാനൊക്കെ ഇച്ചിരി പാടാണ്. ഞങ്ങൾ കത്രിക വെച്ചൊക്കെയാണ് തുറക്കുന്നത്. അപ്പോൾ നമ്മൾ തുറന്നിട്ട് ഇതിനകത്തുനിന്ന് ഇങ്ങനെ നമ്മൾ മരുന്ന് വലിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ വീഡിയോയിൽ കാണിക്കും, അതുപോലെ മരുന്ന് വലിച്ചെടുത്താൽ മതി. അപ്പോൾ അതേ ഞങ്ങൾ തുറന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തുനിന്നൊന്ന് വലിച്ചെടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു ചന്ദന കളറാണ് കേട്ടോ. ഇത് ഇത്തിരി നമ്മളെടുത്ത് കൊടുക്കണം. ഇത് ഇച്ചിരി പാടാണ് നമ്മൾ ഇതിനകത്തോട്ട് എടുക്കാൻ. അപ്പോൾ ദേ ഞാൻ ചാർലീനൊക്കെ എടുത്ത് ഇങ്ങനെ കളിക്കുമായിരുന്നു. അപ്പോൾ ദേ ഞാൻ ഇഞ്ചെക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേ ഇച്ചിരി ഇച്ചിരി ആയിട്ട് കയറുന്നുണ്ട് കേട്ടോ. ഇത് ഒരു വിരമരുന്നാണ് കേട്ടോ.
ഉം.
അപ്പോൾ ദേ ഇങ്ങനെ കയറും മരുന്ന് കണ്ടല്ലോ. മരുന്ന് ദേ കയറി, ഇത്രയും മതി. നമുക്ക് ഒരു നമ്മൾ ആശുപത്രിയിൽ പോയപ്പോഴാണ് ഡോക്ടർ പറഞ്ഞതാണ് കേട്ടോ.
മരിയാ.
അപ്പോൾ ദേ ഞാൻ ഒഴിക്കുവാണ്, ഞങ്ങൾ ഞങ്ങൾ പിടിച്ചൊഴിക്കുവാണ് കേട്ടോ. കുടിക്കാൻ ഭയങ്കര മടിയായിരുന്നു. പിന്നെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്തത് BigBoss എന്ന് പറഞ്ഞൊരു പൗഡറാണ് ചെള്ളിൻ്റെയും അതൊക്കെ പോവാൻ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മണ്ടയിലൊക്കെ ദേ മരുന്ന് വീണിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഗ്ലൗസ് ഇടണം. നമ്മുടെ കയ്യിൽ ഇത് തട്ടിയാൽ നമുക്ക് ചൊറിയും, നമുക്ക് നല്ല ചൊറി ഉണ്ടാവും എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ചാർലി നോക്കുന്നു.
അപ്പോൾ ദേ ഞങ്ങൾ പുറത്താണ്, അകത്ത് വെച്ച് ആരും ഇടരുത്. അപ്പോൾ നമ്മൾ പുറത്ത് വെച്ചിട്ടാണ് നമ്മളിത് ഇടുന്നത്. അപ്പോൾ ദേ ഞാൻ തേണ്ടേ ഇവിടെ നിർത്തിയിട്ട് ഞാൻ ഞാൻ ക്യാമറയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അച്ഛനും കൂടെ ദേ ഇങ്ങനെ ഇവനെ പിടിച്ച് ഒരു അതാക്കി ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു. പിടിച്ച് പിടിച്ചിങ്ങനെ വെക്കുമായിരുന്നു ഞങ്ങൾ. അപ്പോൾ ദേ ഇവനാണെങ്കിൽ ഭയങ്കര മടിയാട്ടോ. അപ്പോൾ നമ്മൾ ഗ്ലൗസ് രണ്ട് കയ്യിലും ഇടണം, ഗ്ലൗസ് രണ്ട് കയ്യിലും ഇടണം കേട്ടോ. ഒരു അതിലോട്ട് നമ്മൾ പൗഡർ ഒരു കയ്യിലോട്ടിട്ടിട്ട് നമ്മൾ തേച്ച് കൊടുക്കണം. അവരുടെ ബോഡി ഫുള്ള് തേച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ കുറച്ച് നേരം ഇവരെ പുറത്ത് നിർത്തുകയും ചെയ്യണം. ഇവരെ ആരും തൊടുകയൊന്നും ചെയ്യരുത്. ഗ്ലൗസ് ഇട്ടിട്ടാണെങ്കിലും എടുക്കാം, ഗ്ലൗസ് ഇട്ടിട്ടൊക്കെ ആണെങ്കിലും എടുക്കാം കേട്ടോ. അല്ലാതെ ആരും എടുക്കരുത്, ഗ്ലൗസ് ഇല്ലാതെ ആരും എടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ക്യാൻവാമിൻ്റെ ആണ് നൂറ്റി അമ്പത് രൂപ. ബിഗ് ബോസിൻ്റെ നമുക്ക് കടയിലൊക്കെ ചോദിച്ചാൽ ആ ഒരു വില നമുക്കറിയാം. അപ്പോൾ ദേ ഞാൻ തേണ്ടേ ഇവിടെ ഭയങ്കര കുരുത്തക്കേട് ഇവിടെ കിടന്ന്. അപ്പോൾ ദേ ഞാൻ ഇങ്ങനെ എടുത്ത് എടുത്ത് ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഞാൻ മടുത്തു ഗൈസ്. സത്യം പറഞ്ഞ് ഞാൻ മടുത്തു.
അപ്പോൾ ദേ ഞങ്ങൾ ദേ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് പിടിച്ച് വെച്ചേക്കുമായിരുന്നു. ഞങ്ങൾ അച്ഛനാണ് തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഭയങ്കര അതാണ്. വിരമരുന്നിന് നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ BigBoss പൗഡറിന് എത്രയാണെന്നൊന്നും അറിഞ്ഞുകൂടാ. അത് ഞാൻ കടയിൽ പോയില്ലായിരുന്നു, ഞാനല്ല കേട്ടോ പോയത്, എൻ്റെ അമ്മയും അച്ഛനും കൂടാണ് പോയത്. അപ്പോൾ ദേ ചാർലി ഇങ്ങനെ ഓടിയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ദേ ഞാൻ താണ്ടേ ഇങ്ങനെ ദേ ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കുന്നുണ്ട്. ഭയങ്കര ഇരുട്ടാണ്, പുറത്ത് ലൈറ്റ് ഉള്ളതുകൊണ്ടേ. അപ്പോൾ ദേ ഞാൻ പിടിച്ചുകൊണ്ടൊക്കെ വരുന്നുണ്ട്. ഞാൻ ഒറ്റ കയ്യിലൊക്കെയാണ് ഞാൻ പിടിച്ചുകൊണ്ട് വരുന്നത് കേട്ടോ. പിന്നെ ദേ ഞങ്ങളിങ്ങനെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേ അവനെ ഫുള്ളായിട്ട് നമ്മൾ തേപ്പിച്ച് കൊടുക്കണം. ഇത് കുഞ്ഞു പട്ടികളാണ്. ഇത് BigBoss Powder കാറ്റ്സിനും യൂസ് ആവും കേട്ടോ. പിന്നെ ഇതാരും ശ്വസിക്കാൻ നിൽക്കരുത്, വിഷമാണിത്. ആ ഡോക്ടർ പ്രത്യേകം പറഞ്ഞതാണ് ഇത് നമ്മുടെ കയ്യിലും കാലിലും ഒന്നും തട്ടരുത്, കയ്യിലും കാലിലും ഒക്കെ തട്ടിയാൽ നമുക്ക് ചൊറിയുമെന്ന് പറഞ്ഞതാണ്. അതുകൊണ്ട് ആരും ഇങ്ങനെ തട്ടരുത് കേട്ടോ. ഇത് നമ്മൾ ഇങ്ങനെ കയ്യിൽ വെച്ചിങ്ങനെ ഇങ്ങനെ കുട്ടികൾക്കൊന്നും ഇത് കൊടുക്കാൻ പാടില്ല. ഇത് ഞാൻ ഇപ്പോൾ ഗ്ലൗസ് ഇട്ടിട്ടൊക്കെയാണ്, ഗ്ലൗസ് ഇടാതെ കുട്ടികൾക്കൊന്നും കൊടുക്കാൻ പാടില്ല ഇത്. അപ്പോൾ ദേ ഞങ്ങൾ ദേ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഭയങ്കര കുരുത്തക്കേടാണ് കേട്ടോ ഇവിടെ കിടന്നിട്ട്. അപ്പോൾ ദേ ഞാൻ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ കിടത്തി, ഞങ്ങൾ വേണ്ടി ഇവിടെ കിടത്തിയൊക്കെ തീർക്കുന്നുണ്ട് ഞങ്ങൾ. അപ്പോൾ ദേ ഞങ്ങളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നു. ഞങ്ങൾ ഇവിടെ കിടന്ന് ഭയങ്കര കുരുത്തക്കേടായിരുന്നു. അപ്പോൾ ദേ ഞാൻ അച്ഛന്